നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
തിരുവാലി G L P school വാർഷികാഘോഷവും യാത്രയയപ്പ് സംഗമവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
സ്വ- ഏറ്റവും പ്രിയപ്പെട്ട സുരേഷ് തിരുവാലി രണ്ടാമതും പോപ്പുലർ അവാർഡ് നേടിയിരിക്കുകയാണ്. സുഹൃത്തിനെ അഭിനന്ദിക്കുന്ന ഒരു ചടങ്ങും ഇവിടെ നടക്കുന്നുണ്ട്. സുരേഷിനെ സംബന്ധിച്ച് പറയുമ്പോൾ, ഈ വിദ്യാലയത്തിൽ ആണ് തന്റെ ആദ്യ കലാപ്രകടനം കാഴ്ചവെച്ചത്. തുടർന്ന് ഒരുപക്ഷെ പുറത്ത്, ഞാൻ ഉൾപ്പെടെയുള്ള വേദിയിലാണ് പുറത്തെ കലാപ്രകടനത്തിൽ സുരേഷ് പങ്കെടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നാടകത്തിൽ ഞാൻ സുരേഷിനോടൊപ്പം അഭിനയിക്കുന്ന സ്ഥിതിയിലായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഈ വിദ്യാലയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കലാ കായിക പ്രകടനങ്ങൾക്ക് മിക മികവാർന്ന പരിഗണന നൽകുന്ന ഒരു വിദ്യാലയമാണിത്. അതുപോലെ തന്നെ ഇന്നിവിടെ നടക്കുന്ന മറ്റൊരു ചടങ്ങ്, നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് വിടുതൽ ചെയ്യുന്ന, മാർച്ച് മുപ്പത്തൊന്നിന് റിട്ടയർ ചെയ്യുന്ന നമ്മുടെ ഹെഡ് മാസ്റ്റർ അബ്ദുൽ ഗഫൂർ സാറിനുള്ള യാത്രയയപ്പ് ഇവിടെ നടക്കുകയാണ്.
തിരുവാലിയുടെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ, വിദ്യാഭ്യാസ രംഗങ്ങളിൽ ഗണ്യമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന വിദ്യാലയം നൂറ്റി പതിനെട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ചടങ്ങിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ കെ അബ്ദുൽ ഗഫൂറിനുള്ള യാത്രയയപ്പും നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മന്നിയിൽ സജന അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഷൈനി ചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് സുരേഷ് തിരുവാലി മുഖ്യാതിഥിയായിരുന്നു. എ ഇ ഒ എം അപ്പുണ്ണി, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman P Akhilesh, S M C chairman Praveen P Menon, ward member K Shani, B P O M Manoj, H M P Sujatha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.